അപ്പോൾ നമ്മളൊരു പുതിയ വണ്ടിയാണ്. ഈ വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടി ഓടിക്കുന്ന ചേട്ടനൊരു പ്രത്യേകതയുണ്ട്. ഈ ചേട്ടന്റെ എത്ര വർഷമായി ചേട്ടാ ഈ വണ്ടി?
ഇത് 56 വർഷം പഴക്കമുണ്ട് ഈ വണ്ടിക്ക്.
ചേട്ടൻ എത്ര വയസ്സായി?
56 വയസ്സായി.
ഈ വണ്ടിക്കും ചേട്ടനും ഒരു പ്രായമാണ്. അതുകൂടാതെ കുറച്ച് കാഴ്ചകളുണ്ട്. വ്യത്യസ്തമായ ചില കാര്യങ്ങൾ നമുക്ക് ഇദ്ദേഹത്തിന്റെ ഒരു വലിയ ശേഖരത്തിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ടെഡിച്ചേട്ടന്റെ ഒരു ജീവിതകാലത്തെ സമ്പാദ്യം അല്ലേ?
അതെ അതെ അതെ. എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരുന്ന പല സാധനങ്ങളും എന്നിവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഇത് കണ്ടിട്ടില്ലാത്തവരും കേട്ടിട്ടില്ലാത്തവരും പുതിയ തലമുറയിലുള്ള പിള്ളേരെ ഇത് കണ്ട് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായിരുന്നാലും ഒരു കാര്യം സത്യമാണ്, ഇത് വന്നു കഴിഞ്ഞാൽ ഒരു 2 നൂറ്റാണ്ട് കാലത്തെ മനുഷ്യ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇവിടെ മുതൽ തുടങ്ങാല്ലേ നമുക്ക്?
അത് തുടങ്ങാം
അപ്പോൾ ഇവിടെ മുതൽ തുടങ്ങുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തുടങ്ങാം.
പറഞ്ഞു തുടങ്ങാം. ഇത് എൻ്റെ വീട് എന്ന് പറയുന്നത് ഞാൻ പത്തനംതിട്ട ജില്ല വെച്ചുച്ചിറ സ്വദേശിയാണ്. എൻ്റെ വീട്ടുപേര് ടെഡി ചീരാങ്കുഴിയിൽ നിന്നാണ് എൻ്റെ മുഴുവൻ പേര്. ആൻ്റണി എന്ന് പറഞ്ഞ ഒഫീഷ്യൽ പേരാണ്. ഇപ്പോൾ കട്ടപ്പനയിൽ ഞാൻ ലേപ്പബിൾസ് എന്ന് പറഞ്ഞൊരു ബൊട്ടിക്ക് റൺ ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മളൊരു അറ്റം തൊട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഇത് ആദ്യകാലത്ത് മൊബൈലൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേജറായിരുന്നു. ആ പേജറിൻ്റെ കാലഘട്ടം, അതേ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ലാൻഡ് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ആ ലാൻഡ് ഫോണായിരുന്നു ആദ്യ കാലഘട്ടത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റോട്ടറി ഫോണാണ്. അപ്പം ഇതിങ്ങനെ നമുക്ക് വിളിച്ച് പണ്ട് സിനിമയിലൊക്കെ നമ്മളിത് കാണാറുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 1998 ഞാൻ തന്നെ ഉപയോഗിച്ചൊരു മൊബൈലിൻ്റെ സിമ്മ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ കാലഘട്ടങ്ങൾ ഉപയോഗിച്ചിരുന്ന നോക്കിയയുടെ 1990 തൊട്ടിങ്ങോട്ടുള്ള നോക്കിയയുടെ പല ഫോണുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് അന്നത്തെ നോക്കിയ, അന്നത്തെ എസ്കോട്ടൽ എന്ന് പറഞ്ഞൊരു മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അവരുടെ പ്ലാനായിരുന്നു. പിന്നെ ആ ഒരു കുറേ കാലഘട്ടങ്ങളിൽ നമ്മൾ കോയിൻ ബോക്സ് ഉപയോഗിച്ചിരുന്ന ആ കോയിൻ ബോക്സ് ആണിത്. അത് കഴിഞ്ഞ് പഴയ കാലങ്ങളിൽ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരുന്ന ഇതുപോലത്തെ ഫിലിമിലായിരുന്നു. അപ്പോൾ ഫിലിമാണ്. പിന്നെ പണ്ട് കാലത്ത് തടി കൊണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രിൽ മെഷീനുകളാണ്. 2 ഡ്രിൽ മെഷീനുണ്ട്. അവരുപയോഗിച്ചുകൊണ്ടിരുന്ന പല ആയുധങ്ങളായിരുന്നു ഇത്. പിന്നെ അതുപോലെ തന്നെ ആ കാണുന്നതൊക്കെ പറകൾ, പണ്ട് കാലത്ത് കുട്ടനാടിൻ്റെ പറയുണ്ട്, നമ്മുടെ തിരുവിതാംകൂറിൻ്റെ ഉണ്ട്, മലബാർ ഭാഗത്തിൻ്റെ ഉണ്ട്. പിന്നെ തിരുവിതാംകൂറിൻ്റെ തിരുവനന്തപുരത്തിനപ്പുറത്തേക്കുള്ള മരക്കാലെന്ന് പറയുന്ന ഒരളവ് പാത്രമുണ്ട്. ഇത് അതുപോലെ തന്നെ ഒരു ചെമ്പിലുള്ള ഒരു പറയാണ്, വളരെ റെയറാണത്. പിന്നെ എടങ്ങഴി, ചെങ്ങഴി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുറുക്കാനും മുറുക്കുന്ന തുപ്പാനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോളാമ്പികൾ പലതരത്തിൽ. പിന്നെ ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുമ്പം, അതുപോലെ തന്നെ കിണ്ണം, പിന്നെ പിഞ്ഞാണ പാത്രങ്ങൾ, പിന്നെ പലതരത്തിലുള്ള പാത്രങ്ങൾ, പിന്നെ കത്തുകൾ, പിന്നെ മ്യൂസിക് ബൗള്, പിന്നെ കൊപ്രയൊക്കെ പുള ഉപയോഗിച്ചുകൊണ്ടിരുന്ന കത്തികൾ. അത് വെറൈറ്റി ആയിട്ടുള്ള ഫ്രാൻസിൻ്റെ ഒരു കത്തിയാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു കത്തിയാണ്, ഫ്രാൻസിൻ്റെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പണ്ട് കാലത്ത് ആലപ്പുഴക്കാരൊക്കെ കൊപ്രയ്ക്കകത്ത് തേങ്ങ പകുതി ഉണങ്ങുമ്പം തന്നെ കീറി ഇത് എണ്ണ എടുക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഇത് താഴെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മഴുവാണ്. മഴു ഇന്നത്തെ കാലത്ത് പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മഴുവാണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പുകല്ലൊക്കെ ഇടാം. ഉപ്പുകല്ല് ഇട്ടുകൊണ്ട് വെള്ളം ഒഴിച്ച് ഉപ്പുകല്ല് കലക്കി വെക്കുമായിരുന്നു. ആ തടി കൊണ്ടുള്ളതുകൊണ്ട് ഇതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ പല തരത്തിലുള്ള അളവ് തൂക്കങ്ങൾ പഴയ കാലത്ത് കല്ലായിരുന്നു തൂക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന മീഡിയ. അപ്പോൾ അതിൻ്റെ റാത്തലായിട്ട് ഉപയോഗിക്കുന്ന സീറിൻ്റെ ഉണ്ട്, ലൂപ്സ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള അളവാണ്. പിന്നെ ഏലക്ക എടുക്കാനായിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പഴയ കാലത്തെ അളവ് പാത്രങ്ങൾ, പണ്ട് കാലത്ത് മണ്ണെണ്ണ അളക്കാനും എണ്ണ അളക്കാനും തുടവും അതുപോലുള്ള സാധനങ്ങൾ. പിന്നെ സിഗരറ്റ് ലാമ്പുകൾ, പലകാല ടോർച്ചുകൾ, പിന്നെ പണ്ടത്തെ തട്ടാന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാ ടൂൾസുകളും തന്നെ അതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ തിരുവിതാംകൂറിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ ആധാരമുണ്ട്. താളിയോല ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട സ്ഥലത്തിൻ്റെ ആധാരമാണിത്. അതവിടെ സ്റ്റാമ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നീട് തന്നെ തിരുവിതാംകൂറിൻ്റെ തന്നെ പേപ്പറിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ ആധാരമാണ്. എൻ്റെ കോപ്പിയാണ്, ഒറിജിനൽ എൻ്റെ വീട്ടിലാണ്. പിന്നെ ഇതുപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ കോപ്പി ഇതിനകത്ത് അവരുടെ വാട്ടർ മാർക്ക് ഇതിനകത്തുണ്ട്. ഇത് പിന്നെ 1902 ഒരു രണ്ടെണ്ണയുടെ ഒരു എഗ്രിമെൻ്റാണ്. പിന്നെ പോന്നു കഴിഞ്ഞാൽ നാരായമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്നെ പഴയ കാലം തട്ടം തൊട്ടുള്ള എല്ലാ ലോട്ടറികളുടെയും കളക്ഷൻസ് അതിനകത്ത് തന്നെയുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് വന്ന കേരളത്തിൻ്റെ രണ്ടാമത്തെ ലോട്ടറി തൊട്ട് ഇങ്ങോട്ടുണ്ട്. പിന്നെ അതുപോലെ 168 രാജ്യത്തിൻ്റെ സ്റ്റാമ്പുകൾ. പിന്നെ ഇതിനകത്ത് ലൈസൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ 1965 ഇഷ്യൂ ചെയ്ത റേഡിയോയുടെ ലൈസൻസാണിത്. ഇത് 1977 ടെലിവിഷൻ കാണാൻ വേണ്ടിയുള്ള ലൈസൻസായിരുന്നു. പിന്നെ സൈക്കിളിന് ലൈസൻസ് ഉണ്ടായിരുന്നു. ഇത് സൈക്കിൾ റിക്ഷ ഉപയോഗിക്കാനുള്ള ലൈസൻസ്. പിന്നെ സൈക്കിളിൻ്റെ നമ്പർ പ്ലേറ്റ്, അത് ഓട്ടോറിക്ഷയുടെ ലൈസൻസ്, അതെല്ലാം പ്ലേറ്റിലായിരുന്നു.
ഈ മോട്ടോർ വെഹിക്കിൾ വരുന്നതിന് മുമ്പുള്ള സാധനമാണ്.
മോശം കാലഘട്ടമാണ് RTA ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ്. പിന്നെ അതുപോലെ തന്നെ പിന്നീടുള്ള ലൈസൻസ് എന്ന് പറയുന്നത് കാള, വിത്ത് കാള, പോത്ത്, ഇതിനൊക്കെ വേണ്ടിയുള്ള ലൈസൻസ് ആയിരുന്നു. പിന്നെ ഇത് കാളവണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ലൈസൻസ്.
ഇത് തമിഴ്നാട്
അത് ഇത് മദ്രാസ് സ്റ്റേറ്റാണ്. മദ്രാസ് സ്റ്റേറ്റ് നമ്മൾ കേരള തമിഴ്നാടൊക്കെ വരുന്ന മുമ്പുള്ളതാണ്. ഇത് ഒരു പിൻകോഡുണ്ട്. പിന്നെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം 1965 നടക്കുന്ന കാലഘട്ടത്തിൽ ഗവൺമെൻറ് പണം ഷോർട്ടേജ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരോടും സ്വർണം ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് തിരിച്ചു തന്നപ്പോൾ ഉള്ളൊരു ഡോക്യുമെൻ്റാണ് ഇത്. ഏകദേശം ഒരു 27 വർഷം 29 വർഷങ്ങൾക്ക് മുമ്പ് സെൻറ്റ് ജോർജ് അംബ്രല്ല ഡിവൈഡ് ചെയ്ത് പോപ്പി അംബ്രല്ല ആയ സമയത്ത് അവർ കുട മേടിക്കുന്നവർക്ക് ഒരു ലൈസൻസ് അവിടെ കൊടുത്തിരുന്നു. ആ കുട ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ്, അപ്പോൾ അതിൻ്റെ ഒരു പേപ്പറാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇത് പണ്ട് കാലത്ത് 1952 കാലഘട്ടത്തിൽ മണിപ്പുഴ ക്രിസ്തുരാജ ദേവാലയം പണിയുന്നതിന് വേണ്ടിയിട്ട് തിരുവിതാംകൂർ ഗവൺമെൻറ് കൊടുത്ത ഒരു അനുമതി പത്രമാണ്. അതിൻ്റെ എല്ലാ രേഖകളും ഉണ്ട്, തടിയുടെ ലിസ്റ്റുകളും കാര്യങ്ങളും എല്ലാം അതിനകത്തുണ്ട്. പിന്നെ പഴയകാല എല്ലാ കുറേ കോയിൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഇതിൻ്റെ പേര് അറിയില്ല, തടി കൊണ്ടുള്ള അതിരസം പോലുള്ള മധുര പലഹാരങ്ങളിലെ എണ്ണ കളയാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇതായിരുന്നു. ഇതും അതുപോലെ തന്നെ കച്ച എന്ന് പറഞ്ഞൊരു സീസ്, അതൊക്കെ ഇവിടെ നിന്ന് അന്യം നിന്ന് പോയി ഇപ്പോൾ ഇവിടെ നിന്ന്. അപ്പം ഇതിൻ്റെ പേര് ആരെങ്കിലും കണ്ട് പരിചയമുണ്ടെങ്കിൽ പറഞ്ഞ ഉപകാരമായിരുന്നു.
ഇതിലൊന്നും പലതും നമ്മൾ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്ന സാധനങ്ങളാണ് പേര്. ഇവിടേക്ക് നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ 1979 ഉണ്ടാക്കിയ ഒരു ചിരവ, റയറായിട്ടുള്ള ചിരവ.
ശരി, നമുക്ക് തോന്നുന്നു ഇനിയുള്ള ഒരു കുറേ ഐറ്റംസ് ഉണ്ട്, അതിൻ്റെ എല്ലാം ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്കൊന്ന് എത്തിക്കാം അല്ലേ? അപ്പോൾ ഇതെന്താ ഈ കൈ പിടിച്ചേക്കുന്നത്?
ഇത് രണ്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന അളവ് തൂക്കം, ഇത് കഴഞ്ച്, മരുന്നുകൾ തൂക്കാൻ ഉപയോഗിച്ചിരുന്ന കഴഞ്ചാണിത്. ഇത് വെള്ളിക്കോലെന്ന് പറയും, പണ്ട് കാലത്ത് തൂക്കാൻ ഉപയോഗിച്ചിരുന്നത് വെള്ളിക്കോലാണ്. ഇത് ഇടുക്കിയുടെ ആദിവാസി മൂപ്പന്മാരാണോ അവരുടെ രാജാക്കന്മാരാണോ അവരുടെ അംശവടിയാണ്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇത് ഉണ്ട്, കുത്തി എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാ നമുക്കറിയില്ല കറക്റ്റായിട്ട്.
തലമുറകളിൽ മാത്രം കൈമാറിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലെത്തിയത്.
ഇത് എൻ്റെ കൈ വന്നതാണ്. ഇത് യാദൃശ്ചികമായിട്ട് ഇവിടെ പണ്ട് കുടിയേറ്റക്കാരുടെ കിട്ടി.
ഇത്
നമ്മൾ പേപ്പർ പഞ്ച്, പേപ്പർ കീഴ്ച്ചുകൊണ്ടിരുന്ന പഞ്ച്, അതിൻ്റെ പഴയകാല രൂപമാണ് ആ കാണുന്നത്.
ഇന്നതിൻ്റെ ഇത്രയേ ഉള്ളൂ. അന്നുണ്ടായിരുന്നത് ഇത്രയും വലുതായിരുന്നു എന്നുള്ളതാണ്. എന്തായിരുന്നാലും നമുക്ക് ഇവിടെ നിന്ന് അപ്പുറത്തേക്കൊന്ന് നീങ്ങാം. അവിടെയാണെങ്കിൽ കുറച്ച് ഇലക്ട്രോണിക്സ് ഐറ്റംസ് അല്ലേ, നമ്മുടെ പഴയ കാലത്തെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണ്. അതെന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എല്ലാ സാധനവും ഉണ്ട്. VCP, VCR മുതൽ അല്ലേ, ഒന്ന് പറഞ്ഞേ.
ഇത് VCR, ഇത് VCP, ഇത് കാസറ്റ് റിവൈൻഡർ, ഇത് VTR. ഒരു ലൈവ് പ്രോഗ്രാം TV കണ്ടുകൊണ്ടിരുന്ന ലൈവ് പ്രോഗ്രാം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു VTR-ലൂടെ.
അന്നത്തെ കാലത്ത് അടിച്ചു മാറ്റിയ സാധനം.
ഇത് അടുത്ത കാലത്ത് അടിച്ചു മാറ്റാൻ വെച്ചുകൊണ്ടിരുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. പിന്നെ അതിൻ്റെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ച കാസറ്റുകൾ, അന്ന് പഴയ കാലത്ത് നമ്മുടെ കള്ളനോട്ടുണ്ടെ കണ്ടുപിടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്കാനർ പോലെ സാധനമാണ്.
പിന്നെ അത് കാലത്ത് ആദ്യകാലത്തെ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരുന്ന ഹാൻഡിക്യാമാണ്. അത് സോണിയുടെ ഒരു ഹാൻഡിക്യാമാണ്.
ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന
ഇതെല്ലാം വർക്കിംഗ് ആണ്. ഇതും ഈ ക്യാമറ എല്ലാം തന്നെ പണ്ട് ഫിലിം ഇട്ട് എടുത്തുകൊണ്ട് ഇതാണ്. ഇതെല്ലാം ഇപ്പം വർക്കിംഗ് കണ്ടീഷനിലാണ്. പിന്നെ ഇത് പണ്ട് കാലത്ത് 10 രൂപയൊക്കെ കൊടുത്ത് എല്ലാവരും സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ സിനിമയുടെ ഒറിജിനൽ
എന്തായിരുന്നാലും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സാധനങ്ങളെല്ലാം ഇപ്പോഴും ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതെന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ആ ഒരു കുറച്ച് കാഴ്ചകൾ അത് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാം. VCRും VCPയും ഒക്കെ എന്താണെന്ന് ഒന്ന് കണ്ടുപോകാം.
ഇത് ഒരു 80 കാലഘട്ടത്തിലെ ഒരു ആൾക്കാരുടെ മനസ്സിലുള്ളൊരു സാധനമാണിത്, 80കളിൽ.
അപ്പോൾ നമ്മുടെ ഒത്തിരി കാഴ്ചകൾ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കാർഷിക ഉപകരണങ്ങൾ, അതായത് കാലഘട്ടങ്ങൾക്ക് മുമ്പുള്ള കാർഷിക ഉപകരണങ്ങളിലേക്കാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങ് പോകാം അല്ലേ? ഇത് എന്തൊക്കെയാണെന്ന്
ഇത് വിത്ത് വിതയ്ക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കലപ്പയാണ്. അത് ഈ ഞവരിപ്പലയാണ്. പക്ഷേ ഇത് കാളയോട്ട മത്സരത്തിനും നെല്ല് ചിക്കാനും 3 ഉപയോഗത്തിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് ശരിക്കും ഞവരിപ്പലക നമ്മൾ കണ്ടം പൂട്ടിയതിന് ശേഷം ലെവൽ ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇതും ഞവരിപ്പലകയാണ്. ഇത് മലബാറിൻ്റെയാണ്, ഇത് നമ്മുടെ കട്ടപ്പനയുടെയാണ്. അത് വ്യത്യാസമുണ്ട്. ഇത് ആദ്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തിരികെ എന്ന് പറയും. ഈ നെല്ലും ഇതൊക്കെ പൊടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തിരികക്കല്ലെന്ന് പറയും. ഇതിങ്ങനെ വട്ടം കറക്കിയാണ് ഇത് പൊടിച്ചുകൊണ്ടിരുന്നത് പണ്ട് കാലത്ത്. അത് അരിയൊക്കെ പൊടിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് കലപ്പ. കലപ്പ അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കലപ്പ ഉഴുതാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ വിത്തൊക്കെ വലിച്ചു കൂട്ടുന്നതാണ് വിത്തോറ്റി, അല്ലെങ്കിൽ അതുപോലെ തന്നെ പൊലുബ എന്നൊക്കെ പറയും. ഇത് രണ്ടും രണ്ട് പർപ്പസാണ് ഉള്ളത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ യന്ത്രവൽകൃത കൃഷി രീതിയിലേക്ക് വഴിമാറുന്നതിന് മുമ്പ് മനുഷ്യൻ മൃഗങ്ങളെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതിൻ്റെ ഒരു തെളിവ് ഇതൊക്കെ ഇങ്ങനെ ചിലർ സൂക്ഷിച്ചു വെക്കുന്നത് കൊണ്ട് മാത്രം പുതിയ തലമുറയിലേക്ക് അത് എത്തിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും ഈ കാഴ്ചകളും ഒരു വലിയ സംസ്കാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഓർമ്മപ്പെടുത്തലുകളുമാണ് ഇവിടെ ഇദ്ദേഹം നിധി പോലെ സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റ് കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെതുണ്ട്. അതൊക്കെ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഇദ്ദേഹത്തിന് എടുത്തു വന്ന് പരിചയപ്പെടാം. മറ്റൊരു കാഴ്ച തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.